ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക W W W dot Thiruvairanikulam temple dot O R G.
കീർത്തിയല്ലേ, കാരുണ്യമൂർത്തിയല്ലേ, കൈവല്യമടിയനും.
ദയ പാലിയേറ്റീവ് കെയർ പള്ളിപ്പുറവും ശ്രീനാരായണ മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിക്കൽ വിഭാഗവും സംയുക്തമായി പാലിയേറ്റീവ് കെയർ ദിനം ആചരിച്ചു.
ദയ പാലിയേറ്റീവ് കെയർ പള്ളിപ്പുറവും ശ്രീനാരായണ മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗവും സംയുക്തമായി പള്ളിപ്പുറം നവഭാരത് റൂറൽ ഹെൽത്ത് ട്രെയിനിംഗ് സെന്ററിൽ വെച്ച് പാലിയേറ്റീവ് കെയർ ദിനം ആചരിച്ചു. I M A Kerala സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എ ശ്രീവിലാസൻ ഉദ്ഘാടനം ചെയ്തു.
ആരംഭം തന്നെ ഇരിക്കുന്നത് അവർ നോക്കണ്ടേ? അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അവർ നോക്കണ്ടേ? വാസ്തവത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വളർത്തിക്കൊണ്ടുവന്ന, ഇന്നത്തെ ആൾക്കാരെ ഈ നിലയിൽ എത്തിച്ച ആ വ- ആ- ആ വയസ്സായ ആൾക്കാർ നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. അതിന് തീർച്ചയായിട്ടും ഇത്തരം ഇത് പ്രസ്ഥാനം നന്നായിരിക്കും. ഇപ്പോൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, ഡോക്ടർ തമ്പി പറഞ്ഞ പോലെ തന്നെ, കേരളത്തിൽ തന്നെ ഒരു ലക്ഷത്തിൽ വരുന്ന ഡോക്ടർമാരുണ്ട്. അവരുടെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ.
ദയാ പ്രസിഡന്റ് നൌഷാദ് കാത്തോളി അധ്യക്ഷത വഹിച്ചു. ദയാ സെക്രട്ടറി സിനി പ്രദീപ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. Professor doctor Alexander John M D മുഖ്യ പ്രഭാഷണം നടത്തി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, പ്രശസ്ത ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം, ദയാ ചെയർമാൻ ഡോക്ടർ അബ്ദുൽ ലത്തീഫ്, ഡോക്ടർ എം എ സഗീർ, doctor Neethu Thampi, doctor Ajo Paul തുടങ്ങിയവർ സംസാരിച്ചു. പ്രസംഗം, ഉപന്യാസ മത്സര വിജയികൾക്ക് സമ്മാന വിതരണം ഡോക്ടർ വി കെ തമ്പി നിർവഹിച്ചു. ചൗവൻ ലായ് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Vypin.